ഹലോ.
മക്കളെ, എവിടെയാണ്?
ആ അച്ഛാ, ഞങ്ങൾ കഴിക്കാൻ വന്നയാ, ഞാനും ഏട്ടനും.
എന്നിട്ട് കഴിച്ചോ?
കഴിച്ചിട്ട് ഇറങ്ങി അച്ഛാ, ഇപ്പൊ വീട്ടിലോട്ട് പോവാ. ശരി. അച്ഛനാ.
ഇന്നിതിപ്പോൾ രണ്ടാമത്തെ കോളാണല്ലോ. അവിടെ നിന്നാണ് അവന്മാരെയൊക്കെ പേര് പൊക്കിയത്.
ഒരു മിനിറ്റേ.
ഹലോ മോളെ, എവിടെ?
ആ അച്ഛാ, ഞങ്ങൾ പുറത്താ.
അച്ഛൻ വൈകുന്നേരം അങ്ങോട്ട് വരുവേ.
വൈകുന്നേരോ?
വല്ലതും വേണോ വാങ്ങിക്കാനോ എടുക്കാനോ?
ഒന്നും വേണ്ട, വേണ്ടാന്ന്. ആ ശരി അച്ഛാ. അച്ഛൻ വൈകുന്നേരം വരുന്നുണ്ട്, എന്തെങ്കിലും വേണോന്ന് ചോദിച്ച് വിളിച്ചയാ.
ചുക്കു, ഞാൻ നിന്റെ അടുത്ത് കാര്യം ചോദിച്ചോട്ടെ? നിന്റെ അച്ഛൻ എന്താ എപ്പോഴും വിളിച്ച് കഴിച്ചോ കുടിച്ചോ എന്ന്? എന്തുവാ? ഞാൻ ഇന്ന് മേടിച്ചിരുന്നില്ലേ? ഞാൻ എൻ്റെ ഭർത്താവാ. പുള്ളി എന്നെ വീട്ടുകാരെ സംശയിക്കുന്ന പോലെ എന്തോ പുള്ളിക്ക് ഇത്ര ഇത്ര സംശയം എന്തോ പുള്ളിക്ക്?
നന്ദുവേട്ടാ, നന്ദുവേട്ടനെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടോ വീട്ടുകാരെ സംശയമുള്ളത് കൊണ്ടോ ഒന്നും അല്ല, പേടിയാ നന്ദുവേട്ടാ. ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേർ അത്ര സേഫ് ഒന്നുമല്ല. പിന്നെ വീട്ടുകാരിടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നമുക്കും ഒരു സമാധാനം, അവർക്കും ഒരു സമാധാനം. ഇപ്പോഴൊക്കെ എത്ര കുട്ടികളാ കല്യാണം കഴിഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നത്. ചിലപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ വീട്ടുകാർ വിളിച്ച് ചോദിച്ചിരുന്നെങ്കിൽ അതിലൊരാളെങ്കിലും രക്ഷപ്പെട്ടേനെ. ഇതൊക്കെ നന്ദുവേട്ടന് മനസ്സിലാവണമെങ്കിലേ നാളെ നന്ദുവേട്ടൻ ഒരു പെൺകുട്ടിയുടെ അച്ഛനാവണം.